ഹായ്, നമ്മൾ പുറത്തിരുന്നാണ് കേട്ടോ വീഡിയോ ചെയ്യണത്. അതിൻ്റെ ഒരു കാരണമുണ്ട്.
നമ്മുടെ ഗാർഡനിലേക്ക്.
അതെ, ഗാർഡനിലാണ്. ഇപ്പോൾ വെയിൽ കാരണം കുറച്ചൊക്കെ ഇങ്ങനെ ഇപ്പോൾ ആ മഴ വന്നില്ലേ, അപ്പോൾ നമുക്ക് ഗാർഡനൊന്നും അങ്ങനെ റെഡിയാക്കാൻ പറ്റിയിരുന്നില്ല. ചെറുതായി ഇങ്ങനെ ഉണക്കൊക്കെ ഉണ്ട്, നനച്ചു കൊടുക്കണം.
അതെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ത്രീ ലക്ഷം മുടക്കിയിട്ടാണ് ഗാർഡൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ.
അപ്പോൾ നമുക്ക് നമ്മളെ പണി നമുക്ക് ചെയ്തു തന്നതൊക്കെ ആകെ ഒരു ഒരുമാതിരി തട്ടിപ്പ് സംഭവം പോലെ ആയിപ്പോയി.
ആ,
കാരണം നമുക്ക് വേണ്ട രീതിയിലൊന്നും നമുക്കതിൻ്റെ
പ്രത്യേകിച്ച് പൂള്.
മെയിൻ്റെയിൻസ്, ആ അതെ, പൂള് അവർ ശരിക്കും നമ്മളെ പറ്റിച്ച അവസ്ഥയായിപ്പോയി.
ഉം.
കാരണം അതിൽ അപ്പോക്സി ഇടാനും അതിൻ്റെ വെള്ളം ലീക്കേജും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം നിങ്ങൾ ഇത്രയും എമൗണ്ടൊക്കെ മുടക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതാണ് നമ്മൾ ഇന്നലെ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ചിലപ്പോൾ ചിലവർക്ക് ഈ കമൻറ്റ് ബോക്സ് ഓഫ് ആയതുകൊണ്ട് ചിലവർക്ക് എന്താ സംഭവം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവില്ല.
ഉം. ആ, അതെ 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 അതെ.
അപ്പോൾ പൂളിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൂള് ഇത്ര പൈസയൊക്കെ മുടക്കി ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ?
ആ, അതെന്താണെന്ന് വെച്ചാൽ കൂടുതലായിട്ട് നമുക്ക് പറ്റിയത് മറ്റേ പൂളിലേക്ക് ഇറങ്ങണ ആ സ്റ്റീലിൻ്റെ ഒരു കുഞ്ഞു കോണി പോലത്തെ ഒരു സംഭവമുണ്ട് നമുക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളത്. അതിൻ്റെ സ്ക്രൂ തുരുമ്പിച്ചു.
ഉം.
അപ്പോൾ അച്ഛൻ ആ അത്ര ആയിട്ടേ ഉള്ളൂ.
അതിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ തുരുമ്പിൻ്റെത്.
ആ, തുരുമ്പ് വന്നു. തുരുമ്പ് വന്നു കഴിഞ്ഞപ്പോൾ അവരോട് കുറേ ആയി മാറ്റാൻ പറയണം. അപ്പോൾ ഈ ഗാർഡൻ വർക്ക് ചെയ്ത ആളല്ല പിന്നെ പൂളിൻ്റെ ഈ വർക്ക് ചെയ്ത് ഇൻഡസ്ട്രിയൽ വർക്ക് പോലത്തെ ചെയ്തത്, അതാ പറ്റിയത്.
ഉം.
അപ്പോൾ പിന്നെ കുറേ അവർ വിളിച്ചു, അവർ നമ്മൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണേ ഇല്ല. അന്നൊരു ദിവസം നമ്മൾ ടൗണിൽ നിന്ന് കണ്ടപ്പോൾ ആ വരാ ചേച്ചി ഏട്ടാന്നൊക്കെ പറഞ്ഞു.
ആ, ഇതിവിടെ താഴേക്കോടുള്ള ടീം തന്നെയാണ് കേട്ടോ.
ആ ആ.
അപ്പോൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ലോണം നോക്കി കണ്ടറിഞ്ഞ് നല്ല റിവ്യൂസൊക്കെ കേട്ടിട്ട് മാത്രം നിങ്ങൾ ഗാർഡൻ ചെയ്യുന്ന സമയത്ത് ഇപ്പം നമുക്ക് പണി കിട്ടിയ പോലെ ഒരു പണി നിങ്ങൾക്ക് കിട്ടരുതെന്ന് വെച്ചിട്ടാണ് നമ്മൾ പറയണത് കേട്ടോ.
അപ്പോൾ നമുക്ക് ബാക്കിയൊക്കെ ഇപ്പോൾ പുല്ലും കാര്യങ്ങളൊക്കെ നല്ല ഇതിലൊക്കെ അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു.
നല്ലതിലെന്ന് പറയാനില്ല, അവർ തന്ന എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് ഇത്തിരി എമൗണ്ട് കൂടിപ്പോയി, ഇവർ ഈ പറഞ്ഞ എക്സ്പെൻസ് ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ,
ഞാൻ വേറെ അന്വേഷിച്ചപ്പോൾ നമ്മൾ പെട്ടെന്ന് അതിലേക്കൊന്ന് എടുത്ത് ചാടിയ പോലെ ഒരു ഫീല് തോന്നിയിട്ടുണ്ടായിരുന്നു.
അതെ.
പിന്നെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്. അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ ഓരോരോ അപ്ഡേറ്റുകളായിട്ട് ഓരോരോ വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്യും.
വേറൊരു സന്തോ അതെ, സന്തോഷ വാർത്ത അമ്മുവിനെ പറഞ്ഞോളൂ.
സന്തോഷ വാർത്ത പറഞ്ഞോളൂ അമ്മു. ആ, സന്തോഷ വാർത്ത എന്താന്ന് വെച്ചാൽ ഞാനൊരു വീടുണ്ടാക്കാൻ പോവുകയാണ്.
അതെ,
അതെ, വീടിൻ്റെ പേരാണ് അമ്മു നിലയം.
അതമ്മ വെറുതെ പറയാട്ടോ.
വീടിൻ്റെ മുൻവശത്ത് തന്നെ ഞാൻ ബോർഡ് വെക്കണതാണ് അമ്മു നിലയം.
ഏ
അപ്പം എവിടെയാണ് വെക്കണത്, പിന്നെ എന്തുകൊണ്ടാണ് ഒരു വീട് ഉണ്ടാക്കണതെന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മനസ്സിലാവുള്ളൂ കേട്ടോ.
അതെ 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 അതെ
അതൊരു സസ്പെൻസ് ആയിട്ട് ഇരുന്നോട്ടെ, എന്തുകൊണ്ടാണ് ഞാൻ വീട് വെക്കണത് എന്നുള്ള സംഭവം.
അതെ അതെ.
പിന്നെ വീട് വെക്കണുണ്ടെന്നുള്ള കാര്യം എല്ലാവരെയും കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്.
എല്ലാവരെയും ഒന്ന് അറിയിക്കാം.
കാരണം നമ്മളെ വീഡിയോ കാണുന്ന കുറേ പേർക്ക് ചിലപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവും. കുറേ പേർക്ക് ഹൂ ഇവര് ഇനി അതും കൂടെയോ ആ ഒരു സംഭവം ഉണ്ടാവും.
അതെ.
അപ്പോൾ എല്ലാവർക്കും വേണ്ടി ആ ഒരു സന്തോഷം ഞാൻ എല്ലാവരിലേക്കും അറിയിക്കുകയാണ്.
അതെ. അപ്പം
എവിടെയാണ് എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയെ ഓരോരോ വീഡിയോകളായിട്ട് വീടിന് വേണ്ടിയിട്ടുള്ള ഉം
നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ കാണിക്കാം കേട്ടോ. പക്ഷെ ഒന്നാമത് ഇപ്പോൾ ഈ ഗാർഡൻ്റെ ഒരു ഇത് മനസ്സിൽ നിന്ന് നമുക്കങ്ങട് പോകണില്ല. എന്താണെന്ന് വെച്ചാൽ അത്രയും ആ അത് നമ്മൾ വീഡിയോ വീഡിയോ ചെയ്യാനും ആയില്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇത് നമ്മൾ ചെയ്തത്.
കാരണം എത്ര ലക്ഷം നമ്മളിതിന് വേണ്ടി എമൗണ്ട് ഫണ്ട് ഇട്ടതാ.
പക്ഷേ ആ പൂളാണ് ആകെ പഴപ്പിച്ച്, മറ്റൊക്കെ പിന്നെ നമുക്ക് സഹിക്കാവുന്നതേ ഉള്ളൂ.
പൂളിൽ നമ്മൾ എത്ര വെള്ളം അടിച്ചാലും അത് ലീക്ക് വന്നിട്ട് കഴിയണതും നിങ്ങൾ ഇങ്ങനത്തെ ടീമിനെ ഏൽപ്പിക്കാതിരിക്കുക.
അതെ. ആ ആ ഇൻഡസ്ട്രിയൽ വർക്കാണ് ഏറെ നമ്മളെ പഴപ്പിച്ചത്. അതാണ് കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഉം ഉം. അല്ല, ഇൻഡസ്ട്രിയൽ വർക്ക് പിന്നെ നമുക്കിപ്പോൾ സ്ക്രൂ നമുക്ക് വേറെ എവിടുന്നേലും വാങ്ങിക്കാന്നേലും വിചാരിക്കാം.
ആ പക്ഷെ ആ അതെ
പക്ഷെ പൂളിന്റെ അവസ്ഥ നോക്കൂ, അത്രയും ലക്ഷമാണ് പൂളിന് മാത്രമായിട്ട് എനിക്ക് അത്രയും എമൗണ്ട് ഇടേണ്ടി വന്നു. പക്ഷെ എന്നിട്ട് ഒരു കാര്യം ഉണ്ടായില്ല.
അതെ അതെ
അതിന്റെ ടൈലും കാര്യങ്ങളൊക്കെ പോയി നമുക്കതൊരു ഉപയോഗമില്ലാത്ത അവസ്ഥയായി മാറി.
അതെ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇത് നമുക്കൊരു നല്ലതാവട്ടെ ഇനി വെക്കണ വീട്.
അതെ അതെ. അപ്പോൾ പിന്നെന്താ പറയാനുള്ളത്? ആ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ പറയാനുള്ള കാര്യങ്ങൾ, ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇപ്പം ഞങ്ങൾ കുറ്റിയടിക്കണ സമയത്തും വീടിന്റെ കുറ്റിയടിക്കണ സമയത്തും അമ്മ പറയൂ, അമ്മയുടെ മൈക്ക്, ഞാൻ എത്രത്തോളം പറഞ്ഞാൽ കേൾക്കുമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് പറയണത്.
അതെ. ആ അപ്പോൾ നമ്മൾ വീട് കുറ്റിയടിക്കണ സമയമൊക്കെ നമ്മൾ നോക്കിയിട്ടേ ചെയ്യണുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അതേപോലെ ഒരു ഇതിനി വരരുതല്ലോ.
ഉം.
അപ്പോൾ നമ്മൾ ആളെ വിളിച്ച് നോക്കി നല്ലത് നോക്കിയിട്ട് കുറ്റിയടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഓരോ ഭാഗങ്ങൾ തറപ്പണി അങ്ങനെ എല്ലാം ചെയ്യണമൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ഇനി കാണിക്കാം കേട്ടോ.
എല്ലാം കാണിക്കാം.
ചിലവരൊക്കെ ഗാർഡൻ ടൂറിൻ്റെ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഓർമ്മയുണ്ട്. പക്ഷെ എങ്ങനെ നമ്മളത് എല്ലാവർക്കും എത്തിക്കുക, അതുകൊണ്ടാണ്.
ആ അതെ
പിന്നെ എല്ലാം അവസാനമായിട്ട് ഇപ്പം ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോ കണ്ടാൽ സ്വിമ്മിങ് പൂള് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുക ഇത് നല്ലതുണ്ടല്ലോ, ഇനി എന്താ ഇവർ കുറ്റം പറയണമെന്ന് തോന്നും.
ആ അതെ.
പക്ഷെ ഇങ്ങനെയൊക്കെയാണ്.
ആ ഒരു ദിവസേ നമ്മളതിൽ പറഞ്ഞോളൂ അമ്മേ.
അതെ അതെ. ആ ഒരു ദിവസം നമ്മളെല്ലാവരും അതിലൊരൊറ്റ ദിവസമേ ആ പൂളിൽ വെള്ളം നിറച്ചിട്ടുള്ളൂ. അപ്പോഴാണത് ലീക്ക് വന്നത്. ലീക്ക് വന്നാൽ ആ സ്ക്രൂവിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ടാണ് വന്നത്. പിന്നെ ടൈൽ അപ്പോക്സി ഇടേണ്ട സംഭവം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് ബാക്കിയെല്ലാം നല്ല ഇതുണ്ടായിരുന്നു. ആ പൂളിൽ ഇങ്ങോട്ട് ആകെ പോയി, ബാക്കി ഗ്രാസും കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ ഈ മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുല്ലൊക്കെ നല്ലോണം വളർന്നു. അത് കഴിഞ്ഞ്
നമ്മൾ ലാൻഡ്സ്കേപ്പ് മാത്രമുള്ളവരെ നോക്കി സെലക്ട് ചെയ്തിട്ട് ചെയ്യിപ്പിച്ചത് തന്നെ നമുക്ക് അതിനൊരു പണി കിട്ടരുതല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു.
ആ അതെ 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 അങ്ങനെ ആയിപ്പോയി.
പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം?
ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വന്ന് പറ്റിപ്പോയതിനെ പറ്റി പിന്നെ നമ്മൾ ഇതായിട്ട്.
അതെ,
അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ ഓരോ പണി എടുക്കുമ്പോഴും നമ്മളത് നല്ലോണം ശ്രദ്ധിച്ചിട്ട്.
ശ്രദ്ധിക്കാം.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ചെയ്യണ ഈ വീടിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട് ഈ തുടക്കത്തിൽ ഈ ഏറാന്തോട് ഈ ഭാഗത്ത് ആദ്യമായിട്ട് ഒരു പ്രകാശേട്ടൻ പറഞ്ഞ അവരുണ്ട്. അമ്മുവിൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട് അല്ലേ, സ്കൂളിൽ പത്തിൽ പഠിക്കും അച്ഛനാണ്.
ആ ഫ്രണ്ടിന്റെ അച്ഛനാണ്.
അപ്പോൾ നമുക്കിവിടെ വന്നതിന് ശേഷം കേട്ടോ അതൊക്കെ അറിയണത്. അന്ന് അമ്മ ചെറിയ കുട്ടിയാണല്ലോ.
ആ അതെ ആ അതെ
അപ്പോൾ നമ്മൾ വീട് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഇരുപത് വർഷം കഴിഞ്ഞു നമ്മളെ സ്വ ശരിക്കുള്ള വീട് വെച്ചിട്ട്.
ആ
അപ്പോൾ അവർ തന്നെയാണ് ഇപ്പോൾ ഇനിയുള്ള പണിയും ചെയ്യണത്. അപ്പോൾ നമുക്ക് ആ ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ എത്രയായാലും നമുക്ക് പണ്ട്.
അതെ. വർഷങ്ങളായിട്ടുള്ള ബന്ധം.
ആ ബന്ധമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ പ്രകാശേട്ടൻ ഈ പറഞ്ഞ പോലെ നമ്മളെ ഈ വീട് ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ ഇപ്പോൾ ദാ തറവാട്, അങ്ങനെ അമ്മയുടെ വീട്, പിന്നെ അമ്മയുടെ അനിയത്തിയുടെ രണ്ട് വീട്, പിന്നെ അവരടുത്തുള്ളവർ, അങ്ങനെ കുറേ നമ്മളെ വീട് വെച്ചിട്ട് നല്ല അഭിപ്രായം, നല്ല എല്ലാവർക്കും നല്ല ഇഷ്ടമായി പറഞ്ഞിട്ട് അവരൊക്കെയും പണി അങ്ങനെ ആ പ്രകാശേട്ടൻ തന്നെ ഏൽപ്പിച്ചത്. അപ്പോൾ അവരോടാണ് ഇപ്പോൾ നമുക്ക് ആദ്യം ഇത് മതിയായിരുന്നു തോന്നുന്നു. അപ്പോൾ അപ്പോൾ അങ്ങനെ ഈ പൂളിൻ്റെ ഒരു പ്രശ്നം അങ്ങനെ ആയതുകൊണ്ട് ഭയങ്കര ഒരു മനസ്സിലേക്കൊരു ഇത്.
ഉം. സങ്കടം. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഗാർഡനിലൊന്നും വന്ന് വീഡിയോ ചെയ്യാനോ ഒന്നിനും.
അതെ, അത് നമുക്ക് അതെ. അപ്പോൾ നമ്മൾ ആ പൂള് നമ്മൾ മാറ്റിയിട്ട് അവിടെ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോയെന്നും നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ.
ഉം, അതെ. കാരണം ഇപ്പൊ എന്തൊക്കെയോ ഇപ്പൊ എന്തൊക്കെയോ അസുഖങ്ങൾ വരുന്നുണ്ടല്ലോ വെള്ളം.
എന്നാൽ പിന്നെ ഉപയോഗപ്പെടുത്തണമല്ലോ. ആ അതെ അതെ. ആ പിന്നെ അതെ, മസ്തിഷ്ക ജ്വരം വരുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ പേടിയായി. അപ്പോൾ ഈ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ കെട്ടി നിൽക്കണ വെള്ളത്തിലൊന്നും കുളിക്കാനോ ഒന്നും പാടില്ല.
ആ ആ
മുത്തശ്ശി അവിടെ വന്നിട്ടുണ്ട്. മുത്തശ്ശി അതാ അവിടെ നോക്കി നിൽക്കണു. മുത്തശ്ശീനെ ഒന്ന് കാണിക്കൂ.
ആ
ഞാൻ ഇന്നലെ പേരയ്ക്ക വാങ്ങിയില്ലേ,
ആ
ആ
പേരയ്ക്ക വാങ്ങണം, പപ്പായ വാങ്ങണം. മുത്തശ്ശി വിശപ്പ് തുടങ്ങി.
ആ
ആ
പേരയ്ക്ക തിന്നാൻ ഓർമ്മ.
അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അമ്മ ചെത്തി വെച്ചിട്ടുണ്ട് കുറച്ച്.
ഏ
കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പപ്പായ.
അതെ, അവർ രണ്ടെണ്ണം വാങ്ങിയില്ലേ?
രാവിലെ അമ്മൂനതായിരുന്നു പണി. ആ
അതെ, അല്ല ഞാൻ ഒന്നിന്റെ പകുതി എടുത്ത് കട്ട് ചെയ്ത് വെച്ചെന്ന് വെറുതെ.
അതെയോ? അല്ല, ഇനിയിപ്പോൾ അമ്മാമനും വേണ്ടി വരേ, അപ്പോൾ ഞാൻ കൊണ്ടുപോകാം.
ആ
ആ അപ്പം എന്താ അറിയോ, ഇതിനെ പറ്റി പറയണം അമ്മേ, നമ്മളെ പൂളിനെ പറ്റിയിട്ടേ.
അതെ,
ഉം.
അതെ, നമുക്ക് പണി കിട്ടിയ പൂള്.
അപ്പം അമ്മ കിടക്കുക പറഞ്ഞോണ്ടാ പിന്നെ അമ്മയെ വിളിക്കാൻ. അപ്പം അമ്മ പറഞ്ഞു എന്നാ അന്ന് ഇങ്ങനത്തെ ഒരു കുഞ്ഞു വീഡിയോ അമ്മ മാത്രമായിട്ട് ചെയ്താൽ മതി പറഞ്ഞു. മുത്തശ്ശി അവിടെ റെസ്റ്റ് എടുത്തോട്ടെ പറഞ്ഞു. നാളെ ഇനിയിപ്പോൾ അമ്മ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകണം.
അതെ,
ചുമ ഭയങ്കര ഇതായിട്ടുണ്ട്, രാത്രിയൊക്കെ ശ്വാസം കിട്ടാത്ത പോലത്തെ ചുമയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പറയണ്ടല്ലോ മുത്തശ്ശി എന്താ ഇങ്ങനെ ക്ഷീണിക്കണേ എന്തൊക്കെയാന്നുള്ളത്.
ക്ഷീണിക്കണേ.
അപ്പോൾ എന്തായാലും നാളെ നല്ലൊരു ഡോക്ടറെ കാണിച്ചിട്ട് നമ്മളെല്ലാവർക്കും എത്തിക്കുക കേട്ടോ.
അതെ,
എന്തൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്, റെസ്റ്റ് വേണോ, എന്താ ഏതാ എങ്ങനെയൊക്കെയൊക്കെ പറയാം കേട്ടോ എല്ലാവരോടും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിങ്ങനെ ഇവിടെ വന്നിരുന്നിങ്ങനെ നമ്മൾ പൂളിൻ്റെ കഥ.
പറയാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കഥ പറയാൻ വേണ്ടി വന്ന.
അതെ.
അവിടെ വന്നപ്പോ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് മരമൊക്കെ മുറിച്ചതുകൊണ്ടും ഇപ്പൊ അവിടെ ഒരു മാവ് ഉണ്ടായതായിരുന്നു അല്ലേ?
ഉം. മാ
എന്താ ഉം
ആ മാവ് പോയി.
മാവ് പോയി.
അത് നല്ല മൂവാണ്ടൻ മാങ്ങ കിട്ടിയായിരുന്നു.
ഉം.
അപ്പൊ ന- ആ അതെ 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 അതെ.
പകുതി ഇങ്ങോട്ടാ വീഴേ, പകുതി അവിടേക്ക് പോയി, പകുതിയും പോവില്ല, ആ പകുതി അവിടേക്ക് ഇടും.
എന്താ വെച്ചാൽ ഉപ്പിട്ട് വെക്കാനൊക്കെ
കപ
ആ കുഞ്ഞി കണ്ണിമാങ്ങകളൊക്കെ കിട്ടുന്ന സമയത്ത് രസായിരുന്നു.
നല്ല ആ അത് നല്ല സ്വാദാണ്.
കണിമാങ്ങ ഉണ്ടാക്കിയാൽ നല്ല സ്വാദാവും.
ആ അപ്പൊ നം
പണ്ട് മുത്തശ്ശന് കൊടുത്തയച്ചിരുന്നു അങ്ങനെ ഗൾഫിക്ക്. എന്താ വെച്ചാൽ നമ്മൾ കൊടുത്ത വീടില്ലേ അവിടെ, അത് മൂന്ന് പ്രാവശ്യം ഉണ്ടായിരുന്നു അതിന്മേൽ മാങ്ങ.
ആ ആ
കൊല്ലത്തിൽ മൂന്ന് പ്രാവശ്യം ഉണ്ടാവും. അപ്പോൾ ഉണ്ടാകുമ്പോൾ പോണ ലീവിൽ വരുന്ന സമയത്ത് ചിലപ്പോൾ ഉണ്ടാകുമ്പോൾ അങ്ങനെ കൊടുത്തയക്കാറുണ്ട്.
ആ അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ അമ്മേ?
അതെ അതെ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.